ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ, സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം ഓഫർ പ്രൈസിലാണ്.
യെസ്.
ഒരുപാട് കുർത്തികൾ വന്നിട്ടുണ്ട്. വെറും മൂന്നെണ്ണം 500 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ടു പീസ് ഉണ്ട്, ത്രീ പീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് enable ചെയ്ത് വെക്കുക.
Comment ചെയ്യുക. എനേബിൾ ചെയ്ത് വെക്കുക.
അപ്പൊ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ വരും.
അതെ, ലഭിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ഓരോ ഡ്രസ്സായിട്ട് കണ്ടുവരാം, അല്ലേ?
യെസ്, അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോലെ.
ഓക്കെ.
ഇന്ന് ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം മൂന്നെണ്ണം 500 രൂപന്റെ കുർത്തികളാണ്.
യെസ്, മൂന്നെണ്ണം 500 രൂപന്റെ കുർത്തികളാണ്.
അതെ.
വാവ്, അടിപൊളി അടിപൊളി കളക്ഷൻ ആണല്ലോ, അല്ലേ?
സെയിം മെറ്റീരിയൽ ആണ്, റിങ്കിളാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്.
കണ്ടോ?
മൂന്നെണ്ണം 500 രൂപക്ക് എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
ജോർജറ്റ് റിങ്കിളാണ്. അതും വെറൈറ്റി പ്രിന്റ്, അതായത് ഫിക്സഡ് പ്രിന്റ്, പെർമനന്റ് പ്രിന്റ് ആണ്. നിങ്ങൾക്ക് ഒരിക്കലും പോവില്ല. ഗ്യാരണ്ടിയോടുകൂടി വാങ്ങിക്കാൻ പറ്റൂലേ? ഇപ്പൊ ഏകദേശം ജംഷീട്ടൈന് സെയിം ആയിട്ടുള്ള ഒരു മോഡലാണ് ആദ്യം കാണിച്ചു തരുന്നത്, അല്ലേ?
അതെ.
അതുപോലെ നെക്സ്റ്റും ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം. മൂന്നെണ്ണം 500 രൂപയുള്ളൂ, അല്ലേ?
മാത്രമേ ഉള്ളൂ.
മൂന്ന് പീസ് 500 രൂപ. കളേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി കളേഴ്സ് ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് കളേഴ്സുകളുണ്ട്. നമ്മൾ ഓരോന്നോരോന്നും നിവർത്തി നോക്കാം, അല്ലേ?
പാറ്റേൺ ആണത്.
അതെ, വേറെ വേറെ കളേഴ്സാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പൊ അതുപോലെ തന്നെ നെക്സ്റ്റ് കളേഴ്സിലേക്ക്. നെക്സ്റ്റ് കളറും അതുപോലെ തന്നെ അടിപൊളി.
നെക്സ്റ്റ് പ്രിന്റ്.
അതെ, നെക്സ്റ്റ് പ്രിന്റ് കേട്ടോ.
അതെ, പോപ്കോൺ ആണിത്.
പിന്നെ പ്രിന്റ് ഒക്കെ 100% ഗ്യാരണ്ടി ആണ്, അല്ലേ?
പോപ്കോൺ നിങ്ങൾക്ക് മൂന്നെണ്ണം 500 രൂപക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ഞാൻ കാണിച്ച മെറ്റീരിയൽ ഏതുണ്ടാ, അതുപോലെ അടിപൊളി കുർത്തികളാണ്, അല്ലേ?
അതെ, ഇത് ജോർജറ്റ് റിങ്കിളും ഉണ്ട്, പോപ്കോൺ മിക്സും ഉണ്ട്, അല്ലേ?
അതെ.
രണ്ടും ഉണ്ട് കേട്ടോ.
എല്ലാം നിവർത്തി കാണിക്കുക, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു മാത്രം.
സൂപ്പറാണ്. അതെ, ഇതൊക്കെ മോഡലൊക്കെ വെറൈറ്റി ആണ് കേട്ടോ.
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും.
അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കാം, അല്ലേ എംഷി?
അതെ.
മൂന്നെണ്ണം 500 രൂപയ്ക്ക്, അല്ലേ?
നിങ്ങൾക്ക് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു 500 രൂപക്ക് ആക്കാൻ, മൂന്നെണ്ണം 1000-ന് അല്ലാതെ, അല്ലേ?
യെസ്, ഇതിന്റെ കളേഴ്സ് ഒക്കെ കണ്ടില്ലേ? അടിപൊളി അടിപൊളി. അതെ, മൂന്ന് പീസ് 500 രൂപയ്ക്ക് കുറേ പേര്
അപ്പൊ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന പോലെ ആക്കിയിട്ടുണ്ട്. അത് മൂന്നെണ്ണം 1000-ന് കൊടുത്ത പീസ് വെറും ഇന്ന് 500 രൂപ മാത്രമേ ഉള്ളൂ.
അതെ, മൂന്നെണ്ണം ആയിരത്തിന് കൊടുത്ത് ഇന്ന് വെറും 500 രൂപയുള്ളൂ കേട്ടോ.
അഞ്ഞൂറ് രൂപ ഉള്ളൂ. അപ്പൊ എത്ര മാറ്റം വന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലേ?
എന്താ? അതെ, അത് നല്ല കളർഫുള്ള്, നല്ല ചാർട്ടിൽ അല്ലേ?
അതെ.
കളർ ചാർട്ടിലാണ്. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് വരിക. മൂന്നെണ്ണം 500 രൂപയുള്ളൂ. ഇനി ആറെണ്ണം ആണെങ്കിൽ 1000 രൂപയുള്ളൂ, അല്ലേ ജംഷി?
അതെ, അതെ.
ഇനിയിപ്പോ രണ്ട് സെറ്റ് അല്ലേ? 2000 രൂപയ്ക്ക് ഒറ്റ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ ഒരു പീസ് ഇതിൽ തന്നെ കൊടുക്കാം, അല്ലേ?
അതെ.
2000 രൂപയ്ക്ക് ഒറ്റയടിക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം, അല്ലേ? ഒരു പീസ് എക്സ്ട്രാ.
അപ്പൊ നിവർത്തുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നിവർത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ, ഇതിനോടൊപ്പം പലാസ ലെഗിന് ചെക്കിന് വേണമെങ്കിലും ചോദിക്കാം, അല്ലേ?
പ്രിന്റ്.
അയച്ചു തരാം, അല്ലേ?
അതെ. ചുരുങ്ങാത്ത മെറ്റീരിയലാണ്.
അടിപൊളി പീസാണ് കേട്ടോ. വോ, മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് കാണുമ്പോൾ തന്നെ, അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, ഫിക്സഡ് പ്രിന്റിംഗ് ആണ്. നിങ്ങൾക്ക് പോവുകയില്ല കേട്ടോ.
അതെ.
മൂന്ന് പീസ് 500 രൂപയുള്ളൂ. അപ്പൊ എന്തായാലും പുറത്ത് തന്നെയാണ്. ആറ് പീസ് എടുത്താൽ 1000 രൂപ.
ലെങ്തും ഉണ്ട്.
കയ്യിറക്കമുണ്ട്.
ജംഷി കൈയിറക്കം കാണിച്ചത് അതാ, ഇതാണ്ടോ കൈയിറക്കം. നല്ല ഭംഗിയാണ് കേട്ടോ. മെറ്റീരിയലൊക്കെ 100% ക്വാളിറ്റിയാണ്. ഇനിയിപ്പോ ദാ ഇതാണെങ്കിൽ ദാ നല്ല രസമുള്ള പാറ്റേൺ ആട്ടോ. സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
കളേഴ്സ് ഒക്കെ അടിപൊളിയാണ്.
അതെ, ജംഷി 3/4 കൈ ഉണ്ടാവും കേട്ടോ.
ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത്.
ജംഷി പെട്ടതിന്റെ സെയിം ആയിട്ടുള്ള 3/4 കൈ ഉണ്ടാവും.
കുറച്ചുകൂടി ലെങ്ത് വരും.
ലെങ്ത് അല്ലേ? അത് സൈസ്
3/4 മുട്ടിന് താഴെ വരും.
പിന്നെ പ്രത്യേകിച്ച് പറയാൻ, ഇന്ന് കാണിക്കുന്ന പാറ്റേണിൽ എല്ലാ സൈസും ഉണ്ട്. XL, XXL, 3XL. ഇനിയിപ്പോ 3XL എടുത്താൽ 4XL വരെ യൂസ് ചെയ്യാം അല്ലേ? അപ്പൊ ഓൾ സൈസും
ഞാൻ അളന്ന് തരാം. 4XL എന്നോട് പറഞ്ഞാൽ മതി.
അളന്നു തരാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് ആദ്യത്തെ പാറ്റേൺ. നെക്സ്റ്റ് ഒരുപാട് പീസ് ഉണ്ട്, കാണിച്ചാലോ? നെക്സ്റ്റ് കളർ, അതിന്റെ ഫ്രണ്ട് ലുക്കൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അടിപൊളി മെറ്റീരിയൽ.
ടോപ്പാണ്.
അതെ, ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്. ഓൾ സൈസ് അവൈലബിൾ ആണ്. മൂന്നെണ്ണം 500 രൂപ അല്ലേ? അതെ, മൂന്നെണ്ണം 500 രൂപയാണ് കേട്ടോ.
ഒന്നും പറയാനില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സ്പീഡായിട്ട് കാണിക്കണത്. വർണ്ണിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല.
നമ്മളെല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ പറഞ്ഞു. അതായത് മൂന്ന് പീസ് 500 രൂപ, ഓൾ സൈസ് അവൈലബിൾ അല്ലേ? ഓക്കെ അല്ലേ?
നെക്സ്റ്റ്.
അപ്പൊ നെക്സ്റ്റ് പീസിലെത്തിട്ടോ. നെക്സ്റ്റ് പീസ് കളറൊക്കെ കണ്ടില്ലേ? വാവ്, നൈസാണ് കേട്ടോ. ഇതിൽ കാണുന്ന സെയിം കളറിനെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. സൈസ് എന്ന് പറഞ്ഞാൽ XL, XXL, 3XL, മൂന്ന് സൈസും നമ്മുടെ അടുത്ത്.
ഫ്രണ്ടിൽ ഷോ ബട്ടൺ മൂന്നെണ്ണം ഉണ്ട്.
അതെ, പറയാനുള്ളത് അതിൽ മൂന്ന് സൈസ് അവൈലബിൾ ഉണ്ട്. XL, XXL, 3XL available ഉണ്ട് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസ് നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അടിപൊളി മെറ്റീരിയൽ. പിന്നെ ചായം പോവും അല്ലെങ്കിൽ ചുരുങ്ങി പോകുന്നുള്ള ഒരു പേടിയില്ല. അടിപൊളിയായി വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങുന്ന തുണിയാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? ജോർജറ്റ് റിങ്കിളാണ്, നല്ല മെറ്റീരിയലാണ്. ഏകദേശം ജംഷിട്ട് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. അപ്പൊ നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോവാം.
നിങ്ങൾക്കിത് വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിലും പുറത്തു പോകുമ്പോ ഉപയോഗിക്കാനാണെങ്കിലും.
ജംഷി അതായത് വീട്ടിൽ യൂസ് ചെയ്യണമെങ്കിലും പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യണമെങ്കിലും പറ്റിയ ഒരു പാറ്റേൺ ആണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? വാവ്, നൈസ് കളറാണ് കേട്ടോ. അടിപൊളി കളർ പാറ്റേൺ ആണ് കേട്ടോ അല്ലേ? ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഓഫറും ഇതുപോലെ ഒരു കളർ പാറ്റേണും വന്നിട്ടില്ല അല്ലേ? വാവ്, നൈസ് കറുപ്പ് അല്ലേ?
അതെ. Wow, nice കറുപ്പ്.
അടിപൊളിയായിട്ട് കേട്ടോ. കളേഴ്സ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ജംഷി നോക്കി പോകണം.
നാല് കളറാണ് വരുന്നത്. ഗ്രീന്, കരിനീല, ബ്ലാക്ക്.
അതെ, ഇതിൽ കാണുന്ന എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അൺലിമിറ്റഡ് ആയിട്ട് പീസുകളുണ്ട് അല്ലേ ജംഷി? എത്ര പീസ് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. മൂന്നെണ്ണം.
മൂന്ന് പീസാണ് ഇത്. കൊറിയർ ചാർജ് വരും. പക്ഷെ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് തരുന്നൊരു നല്ലൊരു ഓഫറാണ്.
അതെ, അത് മാത്രമല്ല നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരേ പാറ്റേണിൽ തന്നെ എടുക്കണമെന്നില്ല. മൂന്നും മിക്സ് ചെയ്ത് ഏത് വേണമെങ്കിലും എടുക്കാം. മൂന്നെണ്ണം 500 രൂപ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോവാം. അപ്പൊ ജംഷി, നെക്സ്റ്റ് പാറ്റേണിലെത്തിയില്ലേ? വാവ്, നൈസ് ആണ് കേട്ടോ. സൈസ് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. പ്രത്യേകിച്ച് പറയാൻ ഞാൻ ജോർജ് ട്രിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത് അല്ലേ? സ്ലിറ്റ് ആണ് കേട്ടോ. കൂടുതലും നമ്മളെ അടുത്ത് സ്ലിറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഓരോ കളറും വെറൈറ്റി ആണ് കേട്ടോ. അതിന്റെ ഫ്രണ്ട് ലുക്ക് ഒന്ന് കാണിച്ചോണ്ടാ. കണ്ടോ, മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ അല്ലേ ജംഷി?
നല്ല കളേഴ്സ്.
നല്ല നല്ല, അതായത് എന്താ പറയാ, റിച്ച് കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്, അല്ലേ? ഐസ്ക്രീം ചാർട്ടിൽ വരുമ്പോൾ മിക്സഡ് പാറ്റേണിൽ. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാ, ഈ ടൈപ്പ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് പാൻറ് ഏത് ഷോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലേ ജംഷി? മൂന്നെണ്ണം 500 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പൊ ഇന്ന് നല്ല കിടുക്കാച്ചൊരു ഓഫറാണ്. അപ്പൊ വേഗം തന്നെ വരിക, അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോകാം, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഏത് പീസ് വേണമെങ്കിലും എടുക്കാം, അല്ലേ ജംഷി? ഓക്കെ അല്ലേ? ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. അതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മൂന്നെണ്ണം 500 രൂപേന്റെ പീസ് ഇനി ഇല്ലേ, ഇനി ഇല്ലേന്ന്. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അയച്ചു കൊടുക്കുക. അന്ന് നമ്മൾ കൊടുത്തത് റയോൺ ആണെങ്കിൽ ഇന്ന് കൊടുക്കുന്ന അതിലും കൂടിയ മെറ്റീരിയലാണ്, അല്ലേ എംഷി? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പാറ്റേണിൽ എത്തിട്ടോ. നെക്സ്റ്റ് പാറ്റേണും സൂപ്പറാണ്. ഇത് പോപ്കോൺ മിക്സ് ആണ്, അല്ലേ? ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എത്ര പീസാണ്. ഇത് പോപ്കോൺ ആണ്, അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ആ ഒരു പീസ് ആദ്യം നിവർത്തി ഒന്ന് കാണിക്കുക ക്ലിയർ ആയിട്ട്. ഇതാണ് അതിന്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ. സെയിം ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള
കനം കുറഞ്ഞ ടോപ്പുകളാണ്, അതുകൊണ്ട് വേഗം
നിങ്ങൾക്ക് വാഷ് ചെയ്താൽ ഉണങ്ങും പെട്ടെന്ന്.
ചൂടെടുക്കില്ല.
അതുപോലെ ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പൊ ജംഷി ആ പീസ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അല്ലേ? നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. കിടുക്കാച്ചി കളർ ചാർട്ടാണ്. ഒരുപാട് കളേഴ്സുകൾ അവൈലബിൾ ഉണ്ട്, അല്ലേ?
പോപ്കോണിന്റെ കനം കുറഞ്ഞ ഒരു മെറ്റീരിയലാണ്.
അതെ, നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, അല്ലേ?
അതെ, ഫോട്ടോ അയക്കാൻ ചിലപ്പോ
അതെ, വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഓരോ കളേഴ്സും ദാ ജംഷി നിവർത്തുണ്ട്, അല്ലേ?
ഏതൊക്കെ കളർ വേണം നിങ്ങൾക്ക്?
എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. മൾട്ടി ചാർട്ടാണെന്ന് വന്നിട്ടുള്ളത്, അല്ലേ?
അതെ.
ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നല്ല ഇറക്കമുണ്ട്, നല്ല സൈസ് ഉണ്ട്.
ലെങ്ത്തും ഉണ്ടല്ലേ?
അതന്നെ പറയണ ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, അല്ലേ? അപ്പൊ XL മുതൽ 4XL വരെ ഉള്ള സൈസ് അല്ലേ? 3XL?
ഫോറല്ല, ത്രീ വരെ ഉണ്ട്.
ത്രീ വരെ ഉണ്ട്. ഇനിയിപ്പോ 4XL ആരാണെങ്കിലും എൻ്റർ ആവുന്നവർക്ക് പറ്റൂലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോയാലോ? മൂന്നെണ്ണം 500 രൂപയുള്ളൂ. വില മറക്കണ്ട. ആറ് പീസ് എടുത്താൽ 1000 രൂപയുള്ളൂ, അല്ലേ? ഇനിയിപ്പോ ഇതിനോടൊപ്പം ലെഗിന്, ചെക്കിന്, പ്ലാസ, പാട്ടിയാൽ എന്ത് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാവുന്നതാണ് കേട്ടോ, ലംഷി? അതുപോലെ തന്നെ 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ എന്ത് കൊടുക്കുക?
ഒരു ടോപ്പ്.
ഇതിൽ തന്നെ ഒരു ടോപ്പ് കൊടുക്കാം, അല്ലേ? എനിക്ക് എത്തിയില്ലേ ജംഷി?
ത്രീ പീസ് ആണ്.
യെസ്, അടിപൊളി ത്രീ പീസ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ത്രീ പീസുകളാണ്. ഓരോന്നോരോന്ന് വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ്, അല്ലേ? വാവ്, നൈസ് കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. വാവ്, ഇത് ഓരോ കളേഴ്സും ഉണ്ട്, അല്ലേ? പിന്നെ എക്സലും ഡബിൾ എക്സലും ഉണ്ടല്ലേ ജംഷി ഇതില്?
ഡബിൾ
കൂടുതൽ എക്സലുകാർക്കാണെങ്കിൽ ഇഷ്ടം പോലെ പീസുകളുണ്ട് കേട്ടോ. അതില് കണ്ടോ, ഇതൊക്കെ ഓരോ കളേഴ്സാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. അതുപോലെ ഡബിൾ എക്സലും ഉണ്ട്, അല്ലേ? ഓക്കെ അല്ലേ? ഒരു പീസ്, ഓരോ പീസ്. അപ്പൊ ജംഷി, എന്താണ്, അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ത്രീ പീസ് ആണ്, അല്ലേ?
ലെങ്ത് ഉള്ള ടോപ്പ് അല്ലേ?
അതെ, ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, അല്ലേ? സൈസ് പ്രകാരം എക്സൽ ആണ് സൈസ് വരുന്നത്, അല്ലേ?
സൈസ്.
എക്സലും ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ.
ഉണ്ട് വേറെ.
യെസ്, ത്രീ പീസ് ആണ്. വെറും 490 രൂപയ്ക്ക്, അല്ലേ?
അതെ, പോപ്കോണിന്റെ കനം കുറഞ്ഞ മെറ്റീരിയൽ ആണ്.
അതെ, അടിപൊളി.
എല്ലാവർക്കും എല്ലാവർക്കും.
അതെ, അത് പാന്റ് ഒന്ന് കാണിച്ചോണ്ടാ. ഇതിപ്പോ ടോപ്പ് ഏകദേശം എക്സലും ഡബിൾ എക്സലും രണ്ട് സൈസ് അവൈലബിൾ ആണ്. അതുപോലെ പാന്റ് കണ്ടോ, നല്ല പാന്റ് സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇനിയിപ്പോ ഷോള്.
ആവശ്യം വരുന്നില്ല.
ഇതിപ്പോ ടു പീസ് വരുന്ന സെറ്റിൽ തന്നെ ത്രീ പീസ് വരിക എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി തന്നെ അല്ലേ എംസി?
റേറ്റും കുറവ്.
കണ്ടോ, ഒരു ത്രീ പീസ് അടിപൊളി തന്നെ കേട്ടോ. ഒരു ഷോള്, ഒരു ടോപ്പ്, ഒരു പാന്റ്, മൂന്നും കൂടി എന്താ റേറ്റ്?
490.
ഡെലിവറി, അതെ, ഷിപ്പിംഗ് ചാർജ് അടക്കം അല്ലേ? വെറും 490 രൂപയുള്ളൂ കേട്ടോ. അടിപൊളി ഓഫറാണ്, അടിപൊളിയായിട്ടുള്ള ഓഫറാണ്. അപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസും നല്ല കിടുക്കാച്ചി തന്നെയാണ് കേട്ടോ. സൂപ്പറാണ്. എക്സൽ, ഇതിപ്പോ പാറ്റേൺ പ്രകാരം എക്സൽ ആണ്. ഡബിൾ എക്സൽ ആർക്കുള്ളതും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഉണ്ടോ, നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഇറക്കമുണ്ട്. നല്ല കളർ ചാർട്ടാണ്.
കുറെ വർഷം.
അതെ, നമ്മൾ നേരത്തെയൊക്കെ ടു പീസ് തന്നെ 490-ന് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ത്രീ പീസ് 490 എന്ന് പറയുമ്പോൾ 100% വർത്തല്ലേ ജംഷി, അല്ലേ? അടിപൊളിയാണ് കേട്ടോ. നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല കിടുവാണ് അല്ലേ? Shawl, top, pant.
ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും
കോളേജിൽ പോവാണെങ്കിലും അടിപൊളിയായിട്ട് വെയർ ചെയ്തിട്ട് പോകാൻ പറ്റും അല്ലേ? സൂപ്പർ ആയിട്ടുള്ള. ഇനിയിപ്പോ പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത്രയും കിടുക്കാച്ചി മെറ്റീരിയൽ ആണ്, കിടുക്കാച്ചി പീസാണ്.
ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല.
കളറൊന്നും ഒരിക്കലും പോവില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. പോപ്കോണിന്റെ ആണ് അല്ലേ?
എല്ലാവർക്കും, എൽ ആർക്കും.
എക്സൽ ആർക്ക്, അതായത് എൽ മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസും നല്ല കിടുക്കാച്ചി കളർ തന്നെയാണ് അല്ലേ? അടിപൊളി കളർ. ഓരോ കളറും വെറൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ്. നല്ല നല്ല കളേഴ്സ് കേട്ടോ. അപ്പൊ പിന്നെ ഇറക്കമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലവണ്ണം ഇറക്കമുണ്ട്.
കിട്ടിയില്ല കിട്ടിയില്ല ത്രീ പീസ് എന്ന് പറയണ്ട.
അതെ, നല്ല പീസാണ്.
അവർക്കുള്ളതും വന്നിട്ടുണ്ട് അല്ലേ?
യെസ്, അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
കണ്ടോ, നല്ല നീളമുണ്ട്.
യെസ്, നല്ല വലിപ്പമുള്ള അത് ഷോള്, പാന്റ് ഇങ്ങനെ അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. നല്ല പാന്റൊക്കെ നല്ല ഹിപ്പ് സൈസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മോഡൽ, നല്ലൊരു പ്രിന്റ്.
ഇതൊരു പുതിയൊരു മോഡലാണ്.
അത് പ്രിന്റ് ഒന്നും പോവില്ല അല്ലേ ജംഷി? അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓ, നൈസ് കളക്ഷൻ. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
അത് അടിപൊളിയാണ്.
ഓരോ കളറും വെറൈറ്റി ആണ് കേട്ടോ. ഓരോ കളറും വെറൈറ്റി അല്ലേ ജംഷി? അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ്.
ടോപ്പിന്റെ റേറ്റിനെ വരുന്നുള്ളൂ അല്ലേ?
നാനൂറ്റി, അതെ, നമ്മള്
490 രൂപക്ക് നമ്മൾ ഒരുപാട് ടോപ്പുകൾ കൊടുത്തിട്ടുണ്ട്.
അതെ.
പക്ഷെ നിങ്ങൾക്ക് ഇത്
ഒരു പുറത്തന്നെ ആയിരിക്കും ത്രീ പീസ്, അതും നല്ല സെറ്റ് കേട്ടോ.
പാന്റ്, ഷോള്, ഷോളിനെ കൊടുക്കണം അല്ലേ? ഒരു 200 രൂപ.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് കേട്ടോ. Shawl, pant, top.
അത് ചുരുങ്ങില്ല, നാശാവില്ല.
അതെ, നല്ല മെറ്റീരിയൽ ആണ്. കുറെ കാലം യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. വേണമെന്നുള്ളവർ എത്ര പെട്ടെന്ന് വേണമെങ്കിൽ ചോദിക്കുക. എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും അല്ലേ? നെക്സ്റ്റ് പീസ് നല്ല കിടുക്കാച്ചിയാണ്. ത്രീ പീസ് ആണ് അല്ലേ? വാ, അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ.
ഇതിന്റെയൊക്കെ 950-ന് ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ, ത്രീ പീസ് ഒക്കെ നമ്മള് ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള
ഫാബ്രിക് ആണ് ഈ മെറ്റീരിയൽ.
അതെ, പോപ്കോൺ പേപ്പർ ഫാബ്രിക് ആണ് അല്ലേ? ഓ, നൈസ് കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പറാണ്.
രസല്ലേ?
നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. കളേഴ്സൊക്കെ സെയിം കളർ തന്നെയാണ്, ഒരു മാറ്റമില്ല അല്ലേ? അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് ആണ്. അതായത് പാന്റ്, ഷോള്, ടോപ്പ് അല്ലേ? ഈ ഒരു ത്രീ പീസ് വെറും 490 രൂപയുള്ളൂ അല്ലേ ജംഷി?
90 രൂപ.
490 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായി വെയർ ചെയ്യാൻ പറ്റൂല്ലേ ജംഷി?
ഒന്ന് ചെയ്യണ്ട നിങ്ങൾ.
യെസ്.
വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് തരും.
അതെ, പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഓൺലൈൻ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് ആണെങ്കിൽ നമ്മൾ അയച്ചു തരും. അത്രയും ക്വാളിറ്റിയുള്ള പീസാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് പീസിലെത്തിട്ടോ. നെക്സ്റ്റ് പീസും കിടുക്കാച്ചി തന്നെയാണ്. ത്രീ പീസാണ്. അടിപൊളിയായിട്ടുള്ള ഫ്ലവർ പ്രിന്റ് ആണ് അല്ലേ?
അതെ.
ഓ നൈസ് അല്ലേ? അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് ആണ്. നല്ല കളർ ചാർട്ടാണ്. വേണമെന്നുള്ളവർ വരിക. അതൊരു ബ്ലാക്ക് ആണ് അല്ലേ ബാക്ക്ഗ്രൗണ്ട് ജംഷി? അതിൽ നല്ല പൂക്കൾ.
ആണ്.
യെസ്, അടിപൊളിയായിട്ടുള്ള പൂക്കളുണ്ട്. അപ്പോൾ ത്രീ പീസാണ്. വേണമെന്നുള്ളവർ ചോദിക്കുക. എക്സൽ, ഡബിൾ എക്സൽ രണ്ട് സൈസ് അവൈലബിൾ ആണ്. ഇനിയും പീസുകളുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തിട്ടോ. നെക്സ്റ്റ് പീസും നല്ല കിടുക്കാച്ചി തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചാണ് ഈ കളറ്. വീണ്ടും നമ്മൾ കാണിക്കാൻ സൈസ് പ്രകാരം
ഡബിൾ എക്സൽ.
ഇത് വലിയ സൈസാണ്.
ഡബിൾ എക്സൽ ആണ് സൈസ്.
യെസ്, ഡബിൾ എക്സൽ ആണ് കേട്ടോ. ത്രീ പീസിന്റെ സെറ്റാണ്. അടിപൊളിയായിട്ടുള്ള വലുപ്പമുള്ള അല്ലേ? കാണിച്ചിട്ടുണ്ട്. ത്രീ പീസ് തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള പീസാണ് അല്ലേ?
ഉണ്ട് എന്ന് പറഞ്ഞതാണ്.
ഓൾ സൈസ് അവൈലബിൾ ആണ്. ഇതിപ്പോ തിരിക്കണ്ട, നമ്മൾ ഓൾറെഡി കാണിച്ച കളേഴ്സ്.
നേരത്തെ കാണിച്ച പാറ്റേൺ ഉണ്ട്.
അതെ, ഓൾ സൈസ് ഉണ്ട് കേട്ടോ. അതായത് എക്സൽ, ഡബിൾ എക്സൽ രണ്ടുണ്ട്. എല്ലാവർക്കും വേണമെങ്കിലും പറ്റൂലേ ജംഷി? ഓക്കെ അല്ലേ? എല്ലാവർക്കും വേണമെങ്കിലും ഷേപ്പ് ചെയ്തിടാൻ പറ്റിയ ചെറിയ സൈസുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല കളക്ഷനാണ്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല അടിപൊളി കളക്ഷനാണ് അല്ലേ? അപ്പോൾ ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മളടുത്ത് പലാസ, ലെഗിന്, ജഗിന്, ഇപ്പൊ ഈ ഒരു മൂന്ന് ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലെഗിന്, ജഗിന്, പാട്ടിയാല പ്ലാസ, അതുപോലെ തന്നെ സിഗരറ്റ് പാന്റൊക്കെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരും അല്ലേ? റേറ്റ് ഒക്കെ വളരെ കമ്മിയുള്ള റേറ്റ് ഒക്കെ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. 550 രൂപ, 500 രൂപ അല്ലേ? അതുപോലെ 590 രൂപ, അങ്ങനത്തെ റേറ്റുകളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പോപ്കോണിന്റെ പുതിയ പാന്റുകൾ വന്നിട്ടുണ്ട്. 650 രൂപ അല്ലേ? ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ, പോപ്കോണിന്റെ കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു. ബനിയൻ മെറ്റീരിയൽ പോലത്തെ അല്ലേ? അത് 650 രൂപയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസുകളും തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നല്ല ഈ ഓഫർ ആരും തന്നെ സ്കിപ്പ് ചെയ്യണ്ട. നല്ല പോലെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസുകൾ എടുക്കുക. എന്തായാലും ഈ ഓഫറുകളൊക്കെ എപ്പോഴെങ്കിലും വരുന്നതല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു ഓണമായിട്ട് കിടുക്കാച്ച ഓഫറിനെയാണ്. മിസ് ചെയ്യാതെ എടുക്കുക. അപ്പോൾ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോൾ.
Okay, by.